മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിലേക്ക് പതിവില്ലാത്ത സമയത്ത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല എഴുന്നേറ്റ് ബി അബീ അന്ത വ ഉമ്മീ യാ റസൂലല്ലാഹ്, എഴുന്നേറ്റ് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, ഹിജ്റക്ക് അനുവാദം ലഭിച്ച് ഹിജ്റക്ക് അനുവാദം ലഭിച്ചിരിക്കുന്നു അബൂബക്കറേ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അറിയേണ്ടത് ആരാണ് നബിയെ തങ്ങളോടൊപ്പം ഹിജ്റയിൽ അനുഗമിക്കുക? ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മറുപടി കൊടുക്കുകയാണ്, അന്തയാ അബൂബക്കർ, അന്തയാ അബൂബക്കർ, നീയാണ് അബൂബക്കറേ. ഉടനെ സന്തോഷം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്, സന്തോഷം കൊണ്ട് കരയുകയാണ്. സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഫവല്ലാഹി മാ ശഅർതു ഖത്തു ഖബ്ല ദാലികൽ യൗം അന്ന അഹദൻ യബ്കീ മിനൽ ഫറഹ് ഹത്താ റഅയ്തു അബാ ബക്കരി യബ്കീ യൗമഇദിൻ. സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പടച്ചവനെ തന്നെ സത്യം, അള്ളാഹിനെ തന്നെ സത്യം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുന്നത് ഞാൻ കണ്ടത് മുതൽ കണ്ടത് വരെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സന്തോഷം കൊണ്ട് കരയുന്നത് ഞാൻ കാണുന്നതിന് മുമ്പ് സന്തോഷം കൊണ്ടൊരാൾ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് ഹബീബായ തങ്ങളോടൊപ്പം ഹിജ്റ പോകാൻ അനുവാദം, കൂടെ പോകാൻ അനുവാദം ലഭിച്ചത് തനിക്കാണെന്ന് പറഞ്ഞാ കേട്ട സന്തോഷം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്.